കൊൽക്കത്തയിൽ ജൂനിയർ വനിതാ ഡോക്ടറെ ക്രൂരമായി കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കാഞ്ഞങ്ങാട്ട് വർക്കിംഗ് വുമൺസ് കോർഡിനേഷൻ പ്രവർത്തകരും ബല്ലാ സ്കൂളിൽ എൻഎസ്എസ് വിദ്യാർത്ഥികളും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ വനിതാ ഡോക്ടറെ ക്രൂരമായ ബലാത്സംഗത്തിനും കൊലപാതകത്തിനും ഇരയാക്കിയ സംഭവത്തിലാണ് kasargod ജില്ലയിലും പ്രതിഷേധം വ്യാപകവും ശക്തവുമാകുന്നത്. കേസിലെ മുഴുവൻ കുറ്റവാളികളെയും ഉടൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമുള്ള ആവശ്യങ്ങളാണ് എല്ലാ കോണുകളിൽ നിന്നും ഉയരുന്നത്. ഇതേ ആവശ്യങ്ങൾ മുൻനിർത്തി All India Women's Coordination CITU Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. പുതിയകോട്ടയിലെ മാന്തോപ്പ് മൈതാനി കേന്ദ്രീകരിച്ചാണ് പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് കോട്ടച്ചേരിയിൽ വെച്ച് നടത്തിയ പ്രതിഷേധ യോഗം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
അതിഭീകരമായിട്ടുള്ള ഒരു കൊലപാതകം വീണ്ടും നടന്നിരിക്കുകയാണ്. അത് ഈ കഴിഞ്ഞ 8-ന്, ആഗസ്റ്റ് 8-ാം തീയതി രാത്രി സ്വന്തം ഡ്യൂട്ടി കഴിഞ്ഞ് വിശ്രമിച്ചുകൊണ്ടിരുന്ന PG ഡോക്ടറെ, എംഎസിന് പഠിക്കുന്ന ഡോക്ടറാണ്, അവരെ ആശുപത്രിയിൽ വെച്ച്, സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിക്കകത്ത് വെച്ചാണ് അതിദാരുണമായ വിധം കൊലപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നിർഭയ കേസിലെ ഇരയായിട്ടുള്ള പെൺകുട്ടി അനുഭവിച്ച അതേമാതിരിയുള്ള, അതിനേക്കാൾ ക്രൂരമായ വിധത്തിലുള്ള ഒരു കൊലപാതകമാണ് അവിടെ നടന്നത്. അത് നമ്മുടെ സിഐടിയുവിന്റെ അഖിലേന്ത്യാ ജനറൽ കൗൺസിൽ 9-ാം തീയതി മുതൽ 11-ാം തീയതി വരെ അവിടെ കൽക്കട്ടയിൽ വെച്ച് ചേരുന്ന ആ സമയത്താണ് ഈ വിവരം നമ്മുടെ സമ്മേളന നഗരിയിലെത്തുന്നത്. തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യം മറച്ചു വെക്കാനാണ് ശ്രമിച്ചത്. ആ കുട്ടിയുടെ രക്ഷിതാക്കൾ അവിടെ എത്തിയപ്പോൾ 36 മണിക്കൂറിന് ശേഷമാണ് പോലീസിന്റെ അകത്ത് മുമ്പിലായിട്ട് ഒരു പരാതി പോലും നൽകാൻ അവർ തയ്യാറായിട്ടുള്ളത്.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി ശാന്തകുമാരി അധ്യക്ഷയായി. B Shobha, E Ramani, K V Ragini, K Shobha, P Pushpa, K V Thankamani, Rashmi Narayanan, Latha എന്നിവർ സംസാരിച്ചു. ജില്ലാ കൺവീനർ പി ജാനകി സ്വാഗതം പറഞ്ഞു. ജ്വാല തെളിയിച്ചും വിവിധ മുദ്രാവാക്യങ്ങളടങ്ങിയ പ്ലക്കാർഡുകൾ കയ്യിലേന്തിയുമാണ് ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാർ സംഭവത്തിനെതിരെയുള്ള തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. കാഞ്ഞങ്ങാട് നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത ആദ്യ ജ്വാല തെളിയിച്ച് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എൻഎസ്എസ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നാടിനെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. നമ്മുടെ ആരോഗ്യ മേഖല, ആരോഗ്യ പ്രവർത്തകയായ ഒരു ഡോക്ടറുടെ നേരെ ഒരുപറ്റം ആൾക്കാർ നടത്തിയ ഏറ്റവും ഭീകരമായ ആക്രമണമാണ് നടന്നത്. തീർച്ചയായിട്ടും ആരോഗ്യ പ്രവർത്തകരൊക്കെ നമ്മുടെ ഏറ്റവും സുരക്ഷിതരായ മേഖലയിൽ ഏറ്റവും നല്ല രീതിയിൽ ആരോഗ്യ മേഖല തന്നെ നമ്മുടെ പ്രവർത്തകർ തന്നെ നമ്മുടെ രക്ഷകരായി മാറേണ്ട ആളുകളാണ്. അവരോടൊക്കെ ഇത്തരം അക്രമം നടത്തുന്ന ഒരു സമൂഹത്തെ തന്നെ നമ്മുടെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനും അതുപോലെ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏവരുടെയും ഭാഗത്തു നിന്ന്, കുട്ടികളായ നിങ്ങൾക്കറിയാം, നിങ്ങൾ സമൂഹത്തിലെ എൻഎസ്എസിന്റെ വോളണ്ടിയേഴ്സാണ്. നിങ്ങൾക്ക് സമൂഹത്തിൽ ചെയ്യാൻ പറ്റുന്ന ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നിങ്ങൾ ഭാഗമാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ചടങ്ങിൽ പ്രിൻസിപ്പൽ സി വി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. എൻഎസ്എസ് വളണ്ടിയർമാരായ പി വേദ, എം വിവേക്, സി വിനായക്, അധ്യാപകരായ സുധാകരൻ നടയിൽ, വിനയചന്ദ്രൻ, അനിൽകുമാർ, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ അജി എസ് എന്നിവർ സംസാരിച്ചു. വളണ്ടിയർ ലീഡർ കെ തേജാലക്ഷ്മി സ്വാഗതവും എം അനന്യ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.